ഹായ് സുഹൃത്തുക്കളെ, ഭൂരിഭാഗം പേരും നേരിടുന്ന ഒരു വലിയ പ്രയാസമാണ് ബാക്ക് പെയിൻ അഥവാ നടുവേദന. നമുക്ക് ബാക്ക് പെയിൻ മാറാനുള്ള ഒന്ന് രണ്ട് എക്സസൈസുകൾ ഇവിടെ പറയുന്നു. യോഗയിൽ ഇതിനെ ഭുജംഗാസന എന്നാണ് ഈ ഒരു പോസ്റ്ററിനെ പറയുന്നത്. ഭുജംഗാസന ചെയ്യാൻ വേണ്ടി കമഴ്ന്ന് കിടക്കുക. കമഴ്ന്ന് കിടന്ന് തറയിൽ കൈകൾ വെച്ച് മുകളിലേക്ക്, ഈ പോസ്റ്ററിൽ കാണുന്ന പോലെ മുകളിലേക്ക് നോക്കുക. നമ്മുടെ ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത് മുട്ട് തറയിൽ വെച്ചിട്ട് ചെയ്താൽ മതി. പിന്നീട് ഒന്നും കൂടി അപ്ഡേഷൻ എന്നുള്ളൊരു ലെവൽ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് മുട്ട് തറയിൽ നിന്ന് പൂർണ്ണമായും പൊക്കിക്കൊണ്ട്, കാൽമുട്ട് തറയിൽ നിന്ന് പൂർണ്ണമായും പൊക്കിക്കൊണ്ട് കാലിലേക്കും കൈയിലേക്കും ഭാരം കൊടുത്തുകൊണ്ട് വേണം ചെയ്യാൻ വേണ്ടി. നമ്മൾ മുകളിലേക്ക് പൊങ്ങുന്ന സമയം തല പൂർണ്ണമായും മുകളിലേക്കാണ് നോക്കേണ്ടത്. ഇങ്ങനെ ഒരു 10 മുതൽ 30 വട്ടം വരെ ചെയ്യുക. അതിനുശേഷം ഈ ഒരു എക്സസൈസാണ് ചെയ്യേണ്ടത്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സസൈസാണ്. ആദ്യം മുട്ടുകുത്തി നിന്നതിന് ശേഷം പുറകിലേക്കോ അല്ലെങ്കിൽ നിൽക്കുന്ന ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒരു 5 സെക്കൻഡ് അങ്ങനെ നിൽക്കുക. എന്നിട്ട് പുറകിലേക്ക് ഇരിക്കുക. പുറകിലേക്ക് ഇരിക്കുമ്പോൾ 10 സെക്കൻഡ് മുതൽ 30 സെക്കൻഡ് വരെ ആ ഒരു പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഇരിക്കുക. തറയിൽ നെറ്റി അമർത്തി വയ്ക്കുക. കൈകൾ മുന്നിലേക്ക് നീട്ടിയാണ് വയ്ക്കേണ്ടത്. കാൽവിരലുകളിലാണ് നമ്മൾ ഇരിക്കുന്നത്, ഹിപ്പ് അമർത്തി വയ്ക്കുന്നത്. അതാദ്യം നമ്മൾ നേരെ സ്ട്രെയിറ്റായിട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഇടതുഭാഗത്തേക്കോ അല്ലെങ്കിൽ വലതുഭാഗത്തേക്കോ മാറി ചെയ്യേണ്ടതാണ്. നമ്മുടെ കൈകൾ ഇടതുഭാഗത്തേക്ക് വെച്ച് കുറച്ചൊന്ന് ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് വെക്കുക. ആ ചെയ്തതിന് ശേഷം ഒന്ന് ഫ്രണ്ടിലേക്ക് പോവുക. അതിന് ശേഷം ബാക്കിലേക്ക് വന്ന് ഇതുപോലെ ഇരിക്കുക. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കുറച്ച് സമയം അവിടെ ഇരിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ്. അതുപോലെ തന്നെ വലതുഭാഗത്തേക്ക് നമ്മൾ ആ ഒരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഫ്രണ്ടിലേക്ക് പോവുക. അതുപോലെ തന്നെ ബാക്കിലേക്ക് വന്ന് അവിടെ ഇരിക്കുക. പരമാവധി ഓരോ ഭാഗവും 10 മുതൽ 30 പ്രാവശ്യം വരെ ചെയ്യാൻ ശ്രമിക്കുക.
നമ്മൾക്ക് പറ്റുന്ന ആ ഒരു പരിധിയിലേക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ മൂന്നും ചെയ്തതിന് ശേഷം വീണ്ടും ഫ്രണ്ടിലേക്ക് തന്നെ ഒരു 10 വട്ടം കൂടി ചെയ്ത് അത് അവസാനിപ്പിക്കുക. അതിന്റെ ശേഷം ഒരു സിമ്പിളായിട്ട് നോർമലായി നമ്മൾ ചെയ്യാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ള വീഡിയോകൾ ചെയ്യുന്നത്. ഇത് ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് തുടർന്നുള്ള ഭാഗങ്ങളിലായി വരുന്നതാണ്. നമ്മൾ രണ്ട് കാലുകളും തറയിൽ വെച്ചുകൊണ്ട് ഹിപ്പ് ഉയർത്തുകയാണ് ചെയ്യുന്നത്. മലർന്ന് കിടന്നിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടി. പരമാവധി നമുക്ക് പറ്റുന്ന പോലെയാണ് ഫസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്.